അപ്പോൾ ഇതാണ് കേട്ടോ ഇഷമോൾക്ക് കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റുകൾ. ഇതൊക്കെ ഇഷമോൾക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ്. അപ്പോൾ ഞാൻ ഇൻഷാല്ല ഇതൊക്കെ ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഒക്കെ ഇഷമോൾക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ്. ഓക്കേ, ബർത്ത്ഡേന്റെ ഗിഫ്റ്റുകളൊക്കെ ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ,
ഫസ്റ്റ് ഈ ചെറുത് തുടങ്ങി.
ആ ഫസ്റ്റ് ചെറുതെന്ന് തുടങ്ങാം. വാവ്, ഷമോൾക്കൊരു വാച്ച് ഇട്ടാ, സൂപ്പർ വാച്ച്.
നോക്കട്ടെ.
ഷമോളെ ഫേവറേറ്റ് കളറ്.
എവിടെ നോക്കട്ടെ?
കാണിക്ക്.
ഇത് ഷാനി ചങ്കിളാണ് ഗിഫ്റ്റ്.
ഇഷമോള് കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങിക്കോ, ഇഷമോളെ കാണാമല്ലോ.
ഇത് ഷാനി ചങ്കിളാണ് ഗിഫ്റ്റ്.
അപ്പം ഞാൻ അടുത്തത് പൊട്ടിക്കണം കേട്ടോ.
ഇത് പൊട്ടിക്കാം.
ഏതാ പൊട്ടിച്ചോ?
ഞാനത്
എന്താണ്?
ഞാൻ നമുക്ക് രണ്ടുപേർക്കും കൂടെ പൊട്ടിക്കാവേ.
ഞാനിതിങ്ങനെ പൊട്ടിക്കാം, സമയമല്ല. അയ്വ, ഇതൊരു ഡ്രസ്സാട്ടാ, ഒരു ടീഷർട്ട്, അയ്വ, ഒരു പാൻറ്,
പപ്പ,
ഓ, ഇതൊരു സ്ലേറ്റ്.
ഒരു പാൻറ്. ഓക്കെ, അയ്വ, ഇതൊരു സ്ലൈറ്റ് കുട്ടികളാ.
തുറന്നാ അങ്ങോട്ട് വെച്ചോ. ഞാൻ
ആ, ഇത് സ്ലൈറ്റാട്ടാ.
ഞാൻ വർക്ക്
അയ്വ, ഇതിന്മേ എഴുതിക്കണു ഹാപ്പി ബർത്ത്ഡേ ഇഷമോൾ എഴുതിക്കണം കേട്ടോ.
എവിടെ? മാഷാ. ഇതൊരു ബോക്സ് നിറച്ച് ചോക്ലേറ്റും കാര്യങ്ങളാന്ന് തോന്നണേ.
ഇത് ഫുള്ള് കഴിഞ്ഞിട്ട്
വാ, ഇത് ഒരു ബോക്സ് നിറച്ച് ചോക്ലേറ്റ് ആണ്. കിൻഡർ ജോയ് ഉണ്ട്, റഫല്ലോ ഉണ്ട്, ബൂണി ഉണ്ട്, ബോണ്ടറി തുടങ്ങിയ എല്ലാവിധ ചോക്ലേറ്റ്സ്.
നോക്കട്ടെ, അത് കാണിക്കട്ടെ. ആ, ഇതിൽ ഫുള്ള് ചോക്ലേറ്റ് ആട്ടോ, അത് കാണിച്ചു തരാം. Full chocolate. അയ്യവ, ഇത് ഇഷമോൾക്കൊരു ഡോള്.
എനിക്ക് അത്യാവശ്യം ധൂളുണ്ടായിട്ടോ.
ആ,
പക്ഷെ ഒന്ന് മാറി കാണിച്ചു കൊടുക്കാം. ഇതൊരു ഡ്രസ്സ്.
നിശല ഇത് മാറ്റാം, ആ ഡ്രസ്സ് കാണിച്ചു കൊടുക്കട്ടെ. ഒറ്റ മിനിറ്റ്, ഓരോന്ന് ഓരോന്ന് നിശല, ഒറ്റ മിനിറ്റ്.
ആ, ഇതൊരു ഉടുപ്പ് പോലെ, ബാബാ സൂട്ട് പോലത്തെ ഒരു ഡ്രസ്സ്.
ആ, ഇതൊരു ഉടുപ്പിട്ടാ. ഇതിങ്ങനെ ഒരു മറ്റേ ടീഷർട്ടും ഉടുപ്പിന്റെ.
ഇതിൽ
പിന്നെ അടുത്തെന്താ
ഇത് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊരു ബാഗ്.
നോക്കട്ടെ. അയ്യവ, ഇത് ഇഷമോൾക്കൊരു കുഞ്ഞു ബാഗ്, ഇതൊരു എയർ ബാൻഡ്. പിന്നെന്താണ്?
ഇതൊരു പിങ്ക് ക്യൂട്ടി ഹെയറിന്റെ ഇതാ തോന്നുന്നു.
ആ, അവൾക്ക് ഒരു മേക്കപ്പ് സെറ്റിന്റെ ഒരു പെർഫ്യൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ.
ടോയ്
ഇതൊരു
ഒരു
പെർഫ്യൂമാ.
ഫുൾ പിങ്ക്.
ഇഷമോൾക്ക് വേറെ ഡ്രസ്സ്,
ഇതിൽ തന്നെ എടുത്തേക്കാം.
അതിക്ക് കൊടുത്തൊരു പാൻറ്,
ഇതാ അതിന്റെ കൂടെ തന്നെ.
ആ അതിന്റെ കൂടെ ഉള്ളത് ഈ ഒരു ടോയ്. അതേതാ കവറ്?
അതാ കവർ.
ഓക്കെ ഓക്കെ,
ബോക്സിലിട്ട് അങ്ങ് വെച്ചാൽ പോരെ, കവർ വേണ്ട.
ഇത് ബോക്സ്.
ലുലു. ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ കറക്റ്റ് കിട്ടുന്നുണ്ട്. മറ്റേ ലൈറ്റ് കുറച്ച് അധികമായിരുന്നു. ഇതെന്താ കാണിക്കണത്? ഇങ്ങനെ ഓപ്പൺ ആക്കിയാൽ മതി. അയ്യവാ.
ബ്ലൂവും വൈറ്റും.
ഇതൊരു ലുലുന്ന് ഒരു മിഡി.
ഒരു അല്ല, മിഡിയല്ല, ട്രൗസർ.
മിഡിയല്ല, ഒരു ട്രൗസറും ഒരു ടീഷർട്ടും.
വെറൈറ്റി ഡ്രസ്.
അയ്യവ, ഒരു വെറൈറ്റി ട്രൗസർ.
ഇത് റെഡ്.
സൂപ്പർ.
റെഡ് ആണ്.
ഇതാ.
ഒപ്പം രണ്ടുപേരും പൊട്ടിച്ചോ.
ഓക്കെ, അപ്പോൾ ഇത് പപ്പത്തും പൊട്ടിക്കാം. നമുക്ക് ടൈമില്ലേ?
ഇത് ലുലു ആണ്.
ആ, ഇതിലൊരു ടോയ് കേട്ടാ. വാ.
ബാഗാണത്.
ഇത് ആ ഒരു ബാഗിന്റെ ടോയ്.
ആ സിബ് ഒന്ന് തുറന്നു നോക്കിയേ.
ബാഗിന്റെ ടോയ് ഇതാ. ഇത് വെറൈറ്റി മറ്റേ ടോയ് തന്നെയാണ്. ഒരു ഇതിന് ഈ ടോയ് ഇട്ടിട്ട് ഇങ്ങനെ നടക്കാൻ പറ്റണ ഇതാണ്.
ആ.
അതേമാതിരി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു വള്ളിയിലൊരു ടോയ്. ഓക്കെ, പിന്നെ അതിൽ തന്നെ ഒരു ഡ്രസ്സും ഉണ്ട് കേട്ടോ. വാവ്, സൂപ്പർ.
മിഡിയും
ഒരു മിഡിയും അതിന് വേണ്ട ഒരു ഷർട്ടും.
ഒക്കെ ഡ്രസ് തന്നെ.
അയ്യവ ടീഷർട്ട്.
ഉടുപ്പ്, വൈറ്റ് ഉടുപ്പ്.
നിക്ക് നിക്ക്.
ഞാൻ കാണിച്ചു എടുക്കട്ടെ ഇത്.
ഇതൊരു വൈറ്റ് ഉടുപ്പ് വന്നിട്ടുണ്ട്.
അയ്യവ.
അത് ക്രീമാണ്, വൈറ്റ് അല്ല.
ഇതൊരു പർപ്പിൾ.
അത് ക്രീമാണ്, വൈറ്റ് അല്ല അത്.
കാണിച്ചു കൊടുക്ക.
വീണ്ടും ഒരു ഡ്രസ്സ് ഇട്ടാ.
ഒരു പർപ്പിളും ഒരു വൈറ്റ്.
ഒരു പർപ്പിളും ഒരു വൈറ്റും.
അത് വൈറ്റ് അല്ല, ക്രീമാ.
ക്രീമാ? ആ, ക്രീമെങ്കിൽ ക്രീം. ഓക്കെ, ഇത് ഇതിന്നാ, ഇത് ഇതിന്നാ.
അത് ഇതിന്ന്.
വാവ്, പിന്നെ സൂപ്പർ ഡ്രസ്സ് ഇട്ടാ. വേറെ ഒന്ന് ശരി. അയ്യവ.
ഓക്കെ, അടിപൊളി. അത് ഇതിൽ തന്നെ ഈ കവറിൽ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇതടുത്തത്.
ഇത് നല്ല സൂപ്പർ ഡ്രസ്സായി.
ബ്ലാക്ക് ബ്ലാക്ക്
എല്ലാം നല്ല അടിപൊളി കേട്ടോ. ഇനി ഇതിലൊരു ജീൻസ് പാൻറ്റും
ജീൻസ്. അടുത്ത ജീൻസ്.
റെഡ് ടീഷർട്ട്.
റെഡ് ടീഷർട്ടും. അയ്യവ.
ആ, ഇത്
എല്ലാം നല്ല വലിപ്പമുള്ളതാണ്.
ഒരെണ്ണത്തിന് മേടിച്ചായിരുന്നോ?
സൂപ്പർ. അയ്യോ, അടിപൊളി.
ഇതൊരു ഡ്രസ്സാണേ.
ഇത് അടുത്ത ഡ്രസ്സ് ഇട്ടാ.
ഒരു ഫ്രോക്ക്. വാവ്, ഇതല്ല രസം.
അയ്യവ.
ഇത് കൊറേ ഡ്രസ് ഉണ്ടല്ലോ.
ആ, സൂപ്പർ ഡ്രസ്സ് അല്ലേ? മാഷാ അല്ലാ, അടിപൊളി. അയ്യവ.
എലിഫന്റ്.
ഇത് എലിഫന്റ്.
സ്ക്വീക്ക്.
ഫിഷ്.
ഫിഷ് എല്ലാം ഉണ്ട്.
ഇത് ടോട്ടോയ്സ്.
അയ്യവ.
ടോട്ടൽ.
അയ്യവ. അത് ആ കവറിന് താഴെ അതിൽ തന്നെ ഇട്ട് തരാം. പക്ഷെ നമ്മൾക്കപ്പോൾ അത്യാവശ്യം നല്ല അയ്യവ ഡ്രോയിങ്ങിൻ്റെ അല്ലേ?
ഇതൊരു
പെയിന്റ് ഉണ്ട്.
പെയിന്റിൻ്റെ.
Bag bag, school bag.
അയ്യവ.
അടുത്ത ബാഗ്.
അതിന്റെ കൂടെ തന്നെ ഉള്ളതാണ്. ഒരു സ്കൂൾ ബാഗ് ഉണ്ട്. അതിൽ എന്തൊക്കെ ഉണ്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഐലൈനേഴ്സ്,
അയ്യോ, അതിൻ്റെ കൂടെയുള്ള സ്കൂൾ ബാഗിലില്ല കേട്ടോ. അവൾക്കെല്ലാം മുടിപ്പിന്ന് അങ്ങനത്തെ, പിന്നെ pencil, colours,
പെൻസില്, colours, sharpener set,
sharpener set, പിന്നെ ഈ ബാഗ്.
പിന്നെ ഈ ബാഗ്.
ഇതൊക്കെ ഇതിലുള്ള കേട്ടോ. സൂപ്പർ.
എനിക്ക് കഴിഞ്ഞിട്ട് ഞാനേ അത് ഡ്രോ ചെയ്തോട്ടെ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ചെയ്യാം.
ചോക്ലേറ്റ്സ്.
ആ, ഇത് കുറച്ച് ചോക്ലേറ്റ് കേട്ടോ. പക്ഷെ മോൾക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ചോക്ലേറ്റും കിട്ടി.
ഇതാണ് എന്റെ.
മറ്റേതുണ്ട് ചോക്ലേറ്റ്, ഇതും ചോക്ലേറ്റ് സെറ്റ്.
അപ്പൊ എനിക്ക് ഇത് ഇഷ്ടമായി.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇഷമോളെ ബർത്ത്ഡേ വീഡിയോസ്. നമ്മൾ എല്ലാം ചെയ്തു. മറ്റേ അവളെ പർച്ചേസ് മുതൽ ഡെക്കറേഷന്, അതേമാതിരി എല്ലാ കേക്ക് കട്ടിങ്ങും അതുപോലെ ഗിഫ്റ്റ് ഓപ്പണിങ്ങും ഒക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇഷമോളെ അഞ്ചാമത്തെ ബർത്ത്ഡേ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഒക്കെ ആയി കാണും വരെ ബൈ.
ബൈ.